Hello, welcome back to my channel. അപ്പൊ നമ്മുടെ വിഷു ഒക്കെ അല്ലേ വന്നത്, അങ്ങനെ ഞങ്ങൾ കുറച്ച് പടക്കമൊക്കെ മേടിക്കാൻ പോണേ കേട്ടോ.
ഹലോ, അപ്പോൾ ദേ ഞങ്ങൾ പടക്കം മേടിക്കാൻ എത്തിയേക്കണേ കേട്ടോ. നമ്മുടെ പള്ളിപ്പുറത്ത് ജനതാ സ്റ്റോപ്പിൽ ട്രഡേഴ്സ് എന്ന് പറഞ്ഞ കടയിലാണ് ഞങ്ങൾ എത്തിയേക്കത്. അപ്പോൾ കയറി ചെന്നപ്പോൾ തന്നെ ഇതേ മോളിൽ പൊട്ടണ കുറേ ഐറ്റംസ് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ ചേട്ടനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് റേറ്റും കാര്യങ്ങളൊക്കെ.
നമ്മളപ്പോൾ എല്ലാത്തിന്റെയും റേറ്റ് ചോദിക്കണില്ല കേട്ടോ. നമ്മൾക്ക് കുറച്ച് വെറൈറ്റി ആയിട്ട് നിൽക്കണം മാത്രം നമ്മൾ നോക്കണുള്ളൂ.
ഇവിടെ കത്തിക്കാം. ഇവിടെ ഇങ്ങനെ കത്തിക്കാം. ഈ സ്റ്റിക്കർ ഇവിടെ പൊട്ടിക്കാം. സ്റ്റിക്കർ പൊട്ടിക്കുമ്പോൾ ഇവിടെ ഒരു നീല കളറ് ഒരു ഇത് കാണും.
ആ.
അത് കത്തിച്ചാൽ മതി. കമ്പി തിരി എന്തെങ്കിലും കൊണ്ട് കത്തിച്ചാൽ മതി. ഇവിടെ കത്തിക്കണം. അപ്പോൾ ഇങ്ങനെ
ഈ
ബോളിൽ കത്തിക്കാം.
ക്രാക്കിലിംഗ് ആയിട്ട് കത്തിക്കും. ക്രാക്കിലിങ്ങും കളറായിട്ട് വരും. ഇങ്ങനെ പിടിച്ചിട്ട് കത്തിക്കാം. ഇവിടെ ഇവിടെ കത്തിക്കാം.
ആ.
പിന്നെ ഇത് ഗദ. ഇത് ഇവിടെ അത് ഇതേപോലെ തന്നെ വേറെ ഒരു ഫങ്ഷനാണ്. ഇവിടെ കത്തിക്കാം. അപ്പോൾ പല കളറിലും ക്രാക്കിലിങ്ങും നല്ല ഭംഗിയായിട്ട് അതിങ്ങനെ പിടിക്കാം.
ക്രിക്കറ്റ് ബാറ്റ്.
പിന്നെ ക്രിക്കറ്റ് ബാറ്റ്.
എന്താണ്?
ഇത് ഇതേപോലെ തന്നെ പല കളറിലും കത്തണ. ഇത് ഈ ബോൾ എടുത്തിട്ട് ബോളിന്റെ ഇവിടെ തിരിയുമ്പോൾ തീ കൊടുത്താൽ അതും ഇങ്ങനെ പല കളറിലൊക്കെ ഇട്ട് കത്തി. ബാറ്റും ബോളും.
റേറ്റാ?
ഏ റേറ്റ് 200 രൂപ.
റേറ്റ്? ഇതിന് അപ്പൊ ഇതിനാ?
ഇത് 200.
ആകെ ഇതൊക്കെ?
അതൊക്കെ 150.
ഒരു കാറുണ്ട്, ഇതിന്റെ ബാക്കിൽ കത്തിച്ച് അത് കിടന്ന് ഓടും.
ആ.
ഓടും.
ഇത് ഓടുവോ?
ആ.
ഓടും.
ഇത് റേറ്റ് എത്രയാണ്?
ആ 170.
ഉം.
ബസ് ഇത് മൂന്ന് കളറായിട്ട് കത്തും.
ഹലോ.
ആ.
ആ, ആ കടയിൽ ഇപ്പൊ വന്നുള്ളൂ.
റേറ്റാ?
അത് 200 രൂപ.
ആ, ഇപ്പൊ വന്നു. ഏ
അഞ്ചും അഞ്ച് കളറായിട്ട് കത്തുന്നതാണ്.
പഴോ? ആ, വാങ്ങിച്ചിട്ട് തരാം. ആ, വാങ്ങിച്ചിട്ട് തരാം. പഴമല്ലേ?
ഇതെത്രയാ?
അത് 200 രൂപ.
പഴം മാത്രമല്ലേ?
ഇതെങ്ങനാത്തു?
ഏതാണ്?
ഇങ്ങനെ കറങ്ങും കിടന്നുണ്ട്.
കറങ്ങോ?
ആ, നേരെ വരും.
ഇതെത്രയാണ്?
അത് 200 രൂപ.
നല്ല.
ആ.
ഇത് ട്രീ കളർ, മൂന്ന് കളർ ഉണ്ടാവും. മൂന്ന് കളറിൽ കത്തണ അഞ്ച് പീസ് ഉണ്ടാവും.
ആ.
ഇത് 350.
ഇത് കളറില്ലാത്തതാണ്, മാഷപ്പ്.
ആ.
അങ്ങനെ വലുതില്ലേ? വലുതുണ്ട്.
ഇതിന് വല്ല സിൽവർ തന്നെ പൊട്ടണല്ലേ?
ഏ
സിൽവർ തന്നെ കത്തിട്ട് പൊട്ടണതില്ല അങ്ങനെ.
ആ, സിൽവർ ഓർഡർ ഉണ്ട്.
ഇതിന് 350-ആ?
അത് 350.
അതിന്റെ മറ്റേ സ്ക്രാപ്പ് സ്ക്രാപ്പ്. 175.
അതിന്റെ ഇതിന്റെ ആ.
റേറ്റാ?
ഇത് 550.
വലുതിന്. അപ്പൊ ഈ ചെറുതാ?
വലുത് ഇത് 300 രൂപ.
കളറാണല്ലേ?
ആ, ഇത് കളർ.
പിന്നെ ടോർച്ചാണ്.
ഇത് സെയിം ഇത് തന്നെയാണോ? സെയിം ആണോ?
ആ, ഇത് ചെറുതാണ്.
ആ ആ.
പിന്നെ മയിലിൻ്റെ ഉണ്ട്,
ഉം.
അത് 200 രൂപ.
എങ്ങനെ പൊട്ടും?
ഇത് ഇവിടെ കത്തിക്കാം. അപ്പോൾ
മേശാപ്പൂലല്ലേ?
ആ മേശാപ്പൂ.
മയില് പീലി വിടർത്തനോട്ട് കത്തുകയും
ആ
കളറിൽ കത്തുകയും ഉണ്ട്. കത്തിക്കുമ്പോൾ മുകളിലോട്ട് പൊന്തിപ്പോണ സാധനം.
ആ.
ഇത് പമ്പരം, ബട്ടർഫ്ലൈ,
എന്തോന്നാണ്?
ഇത് ഫോട്ടോ ഫ്ലാഷ് എന്ന് പറയും. ഫോട്ടോ ഫ്ലാഷ്
മിന്നല് അങ്ങനെ മിന്നൽ.
ആ
ഇങ്ങനെ ഒരു 10-50 പ്രാവശ്യം ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കുകയും.
ഇത് സൈറൻ.
ഇത് എത്രടാ?
ഇത് 120.
എത്ര? 10 എണ്ണം ഉണ്ടാവും?
അഞ്ചെണ്ണം അഞ്ചെണ്ണം.
അഞ്ചെണ്ണം. ഏ, അഞ്ചെണ്ണം.
പിന്നെ ഇത് സയറിനടിച്ചത്ര മേശപ്പൂ പരവ എന്ന് പറയും, പരവപ്പൂ.
ഉം, ഉം.
ഇത് 350.
ഇത് മൾട്ടി കളറായിട്ട് എത്തുന്നതാണ്, നല്ല ഹൈറ്റിലെത്തുന്നത്.
ഉം. മറ്റേ നമ്മ കൊണ്ടുപോണ കുറ്റിയില്ലേ?
ആ കുറ്റി
ഇത് മൾട്ടി കളറിൽ ക്രാക്ക് ചെയ്തെത്തുന്ന കേട്ടോ. ടോപ്പിലൂടെ എത്തിച്ചാണ്.
ഉം.
ആ.
പിന്നെ വേണ്ടത്.
ആയിട്ട് ഇവിടെ കത്തിക്കുകയും ചെയ്യും. ഇതും കത്തിക്കാം.
ആ.
ഇത് വെക്കണോ?
അങ്ങനെ ദേ നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ സ്ഥലം വരണേ കേട്ടോ ഇവിടെ നിന്ന്. ഇപ്പോൾ വൈകുന്നേരം ആയപ്പോൾ അത്യാവശ്യം നല്ല തിരക്കും വന്നിട്ടുണ്ടായിരുന്നേ കടയിൽ. നമ്മളെല്ലാ കൊല്ലവും ഈ കടയിൽ നിന്ന് തന്നെയാണ് സാധനങ്ങൾ മേടിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പൊട്ടിക്കണ വീഡിയോ ഞാൻ ഓരോ ദിവസമായിട്ട് ഷോർട്സിലിടേ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയുള്ളൂ. Okay, bye.